ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന നമ്മുടെ DVR, അതേപോലെ തന്നെ computer ഇൻ്റെ ഹാർഡ് ഡിസ്ക്, അതേപോലെ തന്നെ Laptop ഇൻ്റെ ഹാർഡ് ഡിസ്കിൻ്റെ ഉള്ളിലെ, അതായത് ഉള്ളിലെ എന്താണെന്നും അതേപോലെ തന്നെ അത് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതും. അപ്പോൾ അതിന് മുമ്പേ നമ്മൾ ഇതിൻ്റെ ഉള്ളിലത്തെ BLDC മോട്ടറൊക്കെ യൂസ് ചെയ്യുന്നൊരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ, അതായത് ഫങ്ഷൻ നമ്മൾ മോട്ടറിൻ്റെ ഇത് മാത്രമേ പറഞ്ഞിരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ working, അതായത് ഇതിൻ്റെ റീഡ് സ്വിച്ച്, അതായത് റീഡിങ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ആ സ്പിൻഡിൽ കറങ്ങുന്ന സമയത്ത് നമ്മുടെ ഡാറ്റകളൊക്കെ റീഡ് ചെയ്യുകയും അതേപോലെ തന്നെ റൈറ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതൊക്കെ എങ്ങനെയാണെന്നും അതിൻ്റെ ഉള്ളിലെ പ്രവർത്തനങ്ങളാണെന്ന് വിവരിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ ബെൽ ബട്ടണൊക്കെ ഒന്ന് ഓൾ ഓപ്ഷൻ ആക്കണേ. ഞാൻ ചെയ്യുന്ന വീഡിയോസ് ചെയ്യുന്നതിൻ്റെ അത് മുമ്പ് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ചെയ്യുന്ന വീഡിയോസ് അപ്പോൾ നിങ്ങൾ കറക്റ്റായി എത്തുന്നതായിരിക്കും. അപ്പോൾ നേരെ വീഡിയോസിലേക്ക് പോകാം. അപ്പോൾ ഇതിൻ്റെയൊക്കെ സ്ക്രൂസ് വരുന്നത് ഫ്ലവർ ടൈപ്പാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഒരു സെറ്റ് സാധാരണ ടൈപ്പ് വാങ്ങുകയാണെങ്കിൽ മാർക്കറ്റിൽ നിന്നൊക്കെ 100 രൂപയ്ക്ക് കിട്ടുന്ന ആ ഒരു സെറ്റ് നമുക്ക് ഇതിൻ്റെ ഫ്ലവർ ടൈപ്പ് സ്ക്രൂ തന്നെ വരുന്നുണ്ട്. അപ്പോൾ അത് ഉപയോഗിച്ചാണ് ഞാനിന്ന് ഊരിയെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ബാക്ക് ഭാഗത്ത് വരുന്ന അതിൻ്റെ ബോർഡായാലും ബോർഡിൻ്റെയും അതേപോലെ തന്നെ മുകളുടെ ടോപ്പും നമ്മൾ ഈ ഒരു ടൈപ്പ് ഫ്ലവർ ടൈപ്പ് സ്ക്രൂ ടൈപ്പാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് അയച്ചെടുക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ ഓൾറെഡി ഊരി കഴിഞ്ഞതായിരുന്നു. നമ്മൾ നേരത്തെ ചെയ്ത വീഡിയോസിൻ്റെ ആ ഒരു പാർട്സ് തന്നെയാണ് നമ്മളിത് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കാണാം, ഇവിടെ ഈ ഒരു ബോർഡിൽ കണക്റ്റ് ആവുന്നത് BLDCയുടെ 3 കണക്ഷൻ കണക്റ്റ് ആവുന്ന കണക്ടറും അതേപോലെ തന്നെ അതിൻ്റെ ബോർഡിൻ്റെ ഔട്ട് വരുന്ന BLDC connect ആവുന്ന ഒരു കണക്ടറാണ് നമുക്ക് അവിടെ വരുന്നത്. അങ്ങനെയാണ് ഈ മോട്ടർ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു സിഗ്നൽസിൽ നിന്ന്, ഈ ബോർഡിൽ നിന്ന് വരുന്ന സിഗ്നൽസിനനുസരിച്ചാണ് നമുക്ക് ഇതിലേക്കുള്ള ഔട്ട്പുട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് സിഗ്നൽ കിട്ടുന്ന സമയത്ത് നമ്മുടെ BLDC മോട്ടറായിട്ട് അറ്റാച്ച് ചെയ്ത സ്പിൻഡിൽ, ഈ സ്പിൻഡിലിൻ്റെ മുകളിലാണ് നമ്മുടെ ഈ ഡിസ്ക് കിടക്കുന്നത്. അപ്പോൾ ഡിസ്കിൻ്റെ എൻഡ് ഭാഗത്തായിട്ടാണ് നമുക്ക് റെക്കോർഡിങ് വരുന്നത്. അപ്പോൾ ഈ റെക്കോർഡിങ് പറഞ്ഞാൽ നമ്മളെ ഈ ഒരു ആം വരുന്നുണ്ട് റെക്കോർഡിങ്ങിൻ്റെ, റീഡ് റൈറ്റ് സിസ്റ്റമിൻ്റെ, അത് ഇതിൻ്റെ എൻഡ് ഭാഗത്തേക്കാണ് റെക്കോർഡിങ് വരിക. അപ്പോൾ ഈ ഒരു ഇതിന് രണ്ട് റെക്കോർഡിങ്സ് ഇത് വരുന്നുണ്ട്. നമുക്ക് രണ്ട് ഡിസ്ക്കാണ് വരുന്നത് സ്പേസ് ഇട്ടിട്ട്. അതുപോലെ തന്നെ നമുക്ക് നേരത്തെ എടുത്തു വെച്ച ഒരു വലിയ ഡിസ്കിന് നമുക്ക് ഒരൊറ്റ ഡിസ്ക് മാത്രമേ വരുന്നുള്ളൂ. അത് കുറച്ച് അതായത് റൗണ്ട് കൂടുതലുള്ളത് കൊണ്ട് എൻഡ് ഭാഗത്ത് റെക്കോർഡിങ് കൂടുതലുണ്ട്. ഏകദേശം നമ്മളെ റെക്കോർഡിംഗ് എന്ന് പറഞ്ഞാൽ 500 GB ആയ ഇതിൽ വരുമ്പോൾ നമുക്ക് ഇത്രയും വലിയ സ്പേസ് കിട്ടണം. അതിനാണ് നമുക്ക് ഈ ഒരു ചെറിയ ഇതിൽ നമുക്ക് രണ്ട് ഇത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഇവിടെ നിങ്ങൾക്ക് കാണാം, ഇത് നമ്മുടെ റീഡ് റൈറ്റ് ചെയ്യുന്ന ഹെഡാണ്. അതായത് നമ്മളെ ഡാറ്റകളൊക്കെ റീഡ് ചെയ്യാനും അതേപോലെ തന്നെ റൈറ്റ് ചെയ്യുകയും ചെയ്യുന്നത്. ഈ ഒരു സിഗ്നൽസിൽ നിന്നാണ് നമുക്ക് ഇതിലേക്ക് റീഡാവുന്നത്. ഈ ഒരു എൻഡിൽ വരുന്ന ഒരു ഇത് കാണാം നിങ്ങൾക്ക്. ഇതിൽ നിന്നാണ് നമുക്ക് ഈ ഡിസ്കിലേക്ക് റൈറ്റിംഗ് വരുന്നത്.
അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ട് നമുക്ക് ആ ചെറിയ ഒരു ഡിസ്കിൻ്റെ സെറ്റ് എടുത്ത് നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം, ഈ ഒരു ഡിസ്കിനോടനുബന്ധിച്ച് നമ്മുടെ ആമിൻ്റെ മുകളിൽ നമുക്ക് കാണാം റീഡ് റൈറ്റിൻ്റെ ആ ഒരു ഹെഡ് ഇവിടെ കാണാം. ഈ ഹെഡിൽ നിന്നാണ് നമുക്ക് ഇതിലേക്ക് വരുന്നത്. അതേപോലെ തന്നെ ഹെഡിൽ നിന്ന് വരുന്ന ഇതിൻ്റെ ബാക്ക് ഭാഗത്തായിട്ട് ചെറിയൊരു വൈൻഡിങ് ഉണ്ട്. അതേപോലെ തന്നെ രണ്ട് മാഗ്നറ്റും വരുന്നുണ്ട്. താഴെ വൈൻഡിങ്ങിൻ്റെ താഴെ ഭാഗത്തും സെൻട്രലാണ് വൈൻഡിങ് വരുന്നത്, മുകൾ ഭാഗത്തും ഈ ഒരു മാഗ്നറ്റ്. ഇത് നമ്മളെ വലുതാണ്. ഈ ഒരു സ്റ്റീലിൻ്റെ ഇതിൻ്റെ മുകളിൽ ചെറിയൊരു മാഗ്നറ്റും അത്രയും പവർഫുൾ മാഗ്നറ്റാണ് വരുന്നത്. അങ്ങനെയാണ് ഇതിൻ്റെ സിഗ്നൽസൊക്കെ നമുക്ക് ഈ ഒരു കണക്ടർ വഴി നമ്മുടെ ഈ ബോർഡിലേക്ക് പോയി നമ്മുടെ ഡിവൈസിൽ നിന്നുള്ള സിഗ്നൽസൊക്കെ നമുക്ക് വീഡിയോസ് ആണെങ്കിലും ഡാറ്റ ആണെങ്കിലും എന്തായാലും നമുക്ക് ഔട്ട്പുട്ട് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു കേസിൻ്റെ മുകളിൽ നിന്ന് നമ്മുടെ ഈ ഒരു വൈൻഡിങ് കോയിലും അതേപോലെ തന്നെ ഈ ഒരു രണ്ട് മാഗ്നറ്റ് നമുക്ക് നമ്മുടെ ഫ്ലവർ ടൈപ്പ് സ്ക്രൂ തന്നെയാണ് വരുന്നത്. ഈ രണ്ട് സ്ക്രൂ അതേപോലെ തന്നെയാണ് നമ്മുടെ അടുത്ത് കിടക്കുന്നൊരു ബോർഡ് കാണാം. ഒരു ബോർഡല്ല, ചെറിയ റെസിസ്റ്റൻസും അതേപോലെ തന്നെ നമ്മളെ ബോർഡിലേക്ക് കണക്ട് ചെയ്യാനുള്ള ഒരു കണക്ടറും പാടാണ് അവിടെ കിടക്കുന്നത്. അതും നമുക്കൊന്ന് ഊരി എടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ മേലെ ഭാഗത്ത് വരുന്ന നമ്മുടെ നേരത്തെ കാണിച്ചിരുന്ന നമ്മൾ വലുത്. ഇതുപോലെ തന്നെ ആ സ്റ്റീലിൻ്റെ മുകളിൽ അറ്റാച്ച് ചെയ്ത ഒരു മാഗ്നറ്റും നിങ്ങൾക്ക് താഴെ ഭാഗത്ത് കാണാം ഒരു മഞ്ഞ കളറിൽ നമ്മളെ വൈൻഡിങ് കാണാം. ഈ ഒരു വൈൻഡിങ്ങിൻ്റെ ഒരു എൻഡ് നമ്മുടെ ഈ ഒരു സ്പിൻഡിൽ, അതായത് നമ്മുടെ ഒരു സ്പിൻഡിൽ കറങ്ങുന്ന സമയത്ത് നമ്മുടെ ഡിസ്കും കറങ്ങും. ആ കൂട്ടത്തിൽ നമ്മുടെ ഈ ഒരു ആമിൽ നിന്ന് നമുക്കൊരു ബോർഡ് അവിടെ വരുന്നുണ്ട്, ചെറിയൊരു ബോർഡ്. ചെറിയ ബോർഡിൽ നിന്നാണ് നമ്മുടെ ഹെഡിലേക്ക് പോയിട്ട് ഈ ഡിസ്ക് കറങ്ങുന്ന സമയത്ത് നമുക്ക് ഇതിൻ്റെ സിഗ്നൽസ് ഇതിൽ നിന്നും ഈ ഒരു മാഗ്നറ്റിക് ഫീൽഡൊക്കെ വന്നിട്ട് അതിൻ്റെ ഒരു പ്രവർത്തന ഫലമായിട്ടാണ് നമുക്ക് ഈ ബോർഡിലേക്ക്, അതായത് ഈ കണക്ടർ വഴി നമ്മുടെ ബോർഡിലേക്ക് പോകുന്നത്. ഇനി നമുക്ക് ഈ സ്പിൻഡിലും അതേപോലെ തന്നെ, സ്പിൻഡിലല്ല, നമ്മൾ ഇതിൻ്റെ ആമും അതേപോലെ തന്നെ കോപ്പറൊക്കെ ഒന്ന് പൊട്ടിച്ച് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ആമ് നമ്മൾ പുറത്തെടുക്കുകയാണെങ്കിൽ സെൻട്രലായിട്ട് ചെറിയ മൈനസ് ടൈപ്പ് സ്ക്രൂ വരുന്നത്. നമ്മൾ സ്റ്റാർ ആയാലും ടൈറ്റിൽ ഒന്ന് ഊരി കഴിഞ്ഞപ്പോൾ നമ്മൾ സ്റ്റാർ പോലെ ഊരിക്കുമ്പോൾ കിട്ടി. മൈനസ് ആണ്, ഒരു കട്ടിങ് ആണ്, വെട്ട് പോലെയാണ് സ്ക്രൂ വരുന്നത്. നമ്മൾ ഊരി കഴിഞ്ഞപ്പോൾ നമ്മളെ ഈ ഒരു ഇതിൻ്റെ റെക്കോർഡിങ്ങിൻ്റെ ആമടക്കം മൊത്തത്തിൽ നമുക്കിവിടെ കിട്ടിയിരിക്കുകയാണ്. ഈ ആമിൻ്റെ ബാക്ക് ഭാഗത്തായിട്ട് നമുക്ക് കാണാം ഇതിൻ്റെ വൈൻഡിങ്. ആ വൈൻഡിങ് അതേപോലെ തന്നെ അടിഭാഗത്ത് നമുക്ക് പറഞ്ഞ ഈ ഒരു മാഗ്നറ്റ് ഇതാണ് യു ഷേപ്പിൽ. അപ്പോൾ രണ്ട് മാഗ്നറ്റ് ഉണ്ട് പറഞ്ഞു. അപ്പോൾ ഇതാണ് അതിൻ്റെ ഈ ആമിനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ക്രൂവിൽ ഒരു ബെയറിങ് പോലെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ ഈ ഒരു വൈൻഡിങ് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ റീഡിങ്ങും റൈറ്റിങ്ങും നടക്കുന്നതിൽ പ്രധാന ധർമ്മം ഇതിൻ്റെ തന്നെയാണ്. ഈ ഒരു വൈൻഡിങ്ങും അതേപോലെ തന്നെ ഈ താഴെ ഭാഗത്തും, അതായത് ഇതിൻ്റെ സെൻറ്റർ ഭാഗത്താണ് വൈൻഡിങ് വരുന്നത്, രണ്ട് മാഗ്നറ്റിൻ്റെ. ഇതാണ് ഇതിൻ്റെ മെയിൻ പ്രവർത്തനം. ഇതിൽ നിന്നും കൂടെയാണ് നമ്മളെ റീഡിങ് റൈറ്റിംഗ് നടക്കുന്നത്. ഇതിൽ നിന്ന് വരുന്ന സിഗ്നൽസിനെ നമ്മളെ ഇവിടെ ചെറിയൊരു ആമിൻ്റെ മുകളിൽ ചെറിയൊരു ബോർഡ് കാണാം. ആ ചെറിയ ബോർഡിൽ നിന്ന് സ്ട്രിപ്പ് വയർ വഴിയാണ് നമുക്ക് ഈ ഒരു റീഡിങ് റൈറ്റിംഗ് ഹെഡിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മുടെ BLDC motor work ചെയ്യുന്ന സമയം സ്പിൻഡിൽ കറങ്ങുകയും അപ്പോൾ നമ്മുടെ ഡിസ്കും പാടെ കറങ്ങും. ആ ഡിസ്കിൽ നിന്ന് വരുന്ന, അതായത് നമ്മുടെ ഈ ഹെഡിൽ നിന്ന് റീഡിങ് റൈറ്റിംഗ് വരുന്ന സമയത്ത് റീഡിങ് ആണെങ്കിൽ ഡിസ്കിൽ നിന്ന് ഡാറ്റകൾ നമ്മൾ ഇത് റീഡ് ചെയ്യുക. അതേപോലെ റൈറ്റിംഗ് ആണെങ്കിൽ ഇതിൽ നിന്ന് ഈ മാഗ്നറ്റിക് കൂടെ വന്ന സിഗ്നൽസിനെ ഇതിലേക്ക് റൈറ്റ് ആവുകയും ചെയ്യും.
അപ്പോൾ ഇതിൽ നിന്ന് സിഗ്നൽസ് നമ്മളെ ഈ ബാക്ക് ഭാഗത്ത് വരുന്ന കണക്ടറിലേക്ക് വന്നിട്ട് ബാക്കിലെ ബോർഡിലേക്ക് വരികയും ഈ ബോർഡ് നമ്മുടെ മെയിൻ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഈ ഒരു ബോർഡ് നമ്മളെ ഇതിനനുസരിച്ച് സിഗ്നൽസ് നമ്മുടെ ഇതിൽ നിന്ന് റീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് BDC മോട്ടറിനെ കൺട്രോൾ ചെയ്യുകയും അതേപോലെ തന്നെ ഈ സിഗ്നൽസിനെ നമുക്ക് പുറത്തേക്ക്, അതായത് ഈ കണക്ടറിൽ നമുക്ക് അതായത് DC voltage, അതായത് 5 വോൾട്ട് അതുപോലെ തന്നെ 12 വോൾട്ടും ഗ്രൗണ്ടും ഉണ്ട്. അതൊക്കെ നമുക്ക് ചെയ്ത് പിന്നെ നമുക്ക് ഔട്ട് DVRലേക്കും computer ഇലേക്കൊക്കെ ഈ സിഗ്നൽസ് എത്തിക്കുകയാണ് ചെയ്യുന്നത്.